നമ്മൾ സ്കൂട്ടർ പോലത്തെ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ചേസിൻ്റെ തുരുമ്പാണ്. ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. കണ്ടില്ലേ, ഈ ഒരു ചേസിന് തുരുമ്പ് കയറിക്കുന്നത് നിർബന്ധമായി നോക്കണം.
ഹായ് ഫ്രണ്ട്സ്, ബൈടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകണമെന്ന് വെച്ചാൽ മെക്കാനിക്സോ അങ്ങനത്തെ ഷോപ്പിൽ നിന്നുള്ള വീഡിയോ ഒന്നല്ല. നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ നമ്മൾ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോക്കിയെടുക്കേണ്ടതെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മളെ കമൻറ്റിലൊക്കെ കൂടുതൽ അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ഹാൻഡ് ബൈക്കോ അല്ലെങ്കിൽ സ്കൂട്ടർ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു വീഡിയോ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ എന്നൊരു ഒരു കസ്റ്റമർ എടുത്തിട്ട് നമ്മളെ ഷോപ്പിൽ ഒരു കംപ്ലയിൻ്റ് ആയിട്ട് പിറ്റേന്നൊന്ന് കൊണ്ടു തരലൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ അങ്ങ് പറ്റി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് ബൈക്കോ അല്ലെങ്കിൽ സ്കൂട്ടർ ഏതെങ്കിലും എടുക്കുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടെടുത്താൽ നിങ്ങൾക്ക് അതിൻ്റെ എ ബി സി ഡി എല്ലാം ഒരു ഒരു ഇത് ഫുള്ളായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നമുക്ക് എങ്ങനെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലോ പോകാൻ സമയം കളയാണ്ടൊക്കെ. പിന്നെ അത് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ബുക്കും പേപ്പറിൽ പിന്നെ ആർ സി ആർ സിയിൽ നമ്മൾ ചെക്ക് ചെയ്യണം. ചേസ് നമ്പർ, എൻജിൻ നമ്പർ കറക്റ്റാണെന്ന് ആർ സി ആയിട്ട് മാച്ച് ചെയ്ത് നോക്കാം. അത് റെഡിയാണെങ്കിൽ നെക്സ്റ്റ് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ നമ്മളെ ഈ ഒരു ഈ സ്കൂട്ടർ മോഡൽ മാത്രമാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. നമ്മൾ ഈ ഒരു ചേസ് നമുക്ക് ഇങ്ങനത്തെ ഒരു വണ്ടിക്ക് നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ മറ്റുള്ള ബൈക്ക് പോലത്തെ പിന്നെ പാഷൻ പ്രോ പൾസറൊക്കെ നമ്മൾ പുറത്തും ചേസ് കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു സ്കൂട്ടർ എടുക്കുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ബുക്കും പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് ചേസ് നമ്പറും എഞ്ചിൻ നമ്പറും ഒക്കെ ലെവനാണോ ആർ സി ആയിട്ട് മാച്ച് ചെയ്ത് നോക്കേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ചേസാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ ചേസ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ബോഡി ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ചേസ് അങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റില്ല. ഇപ്പോൾ ബാക്കിയുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് പുറത്ത് നോക്കിയാൽ ചേസ് എങ്ങനെയാണെന്നൊക്കെ കാണാം. പക്ഷേ നമ്മളെ എത്രയോ വണ്ടി നമ്മളെ അടുത്ത് തന്നെ ഒരാൾ എടുത്തിട്ട് ഈ ഒരു ചേസിന് കംപ്ലൈൻ്റ് ആയിട്ട് വെൽഡ് ചെയ്ത് വെച്ചൊക്കെ അങ്ങനത്തെ വണ്ടിയൊക്കെ വരാറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ നിർബന്ധം ഞാൻ ഈ ഫസ്റ്റ് തന്നെ ഈ ഒരു കാര്യം പറയുന്നത്. അതുകൊണ്ട് നെക്സ്റ്റ് ആ ഫസ്റ്റ് ആ ഒരു കാര്യം നോക്കുക, നമ്മൾ ചേസിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ എന്തോ തുരുമ്പോ അല്പം ഇങ്ങനെ കൈമാറി കൈമാറിയിട്ട് നമ്മളെ ഈ ഈ എന്താ കടലിൻ്റെ തീരത്തൊക്കെ ഈ ബീച്ച് സൈഡിലൊക്കെ ഉപയോഗിച്ച വണ്ടിയൊക്കെ ആയിരിക്കും. നമ്മൾ അങ്ങനത്തെ ആണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ബോഡി ഷേപ്പ് മാത്രം നോക്കി നമ്മൾ എടുക്കരുത്. പെയിൻ്റ് അടിച്ച് വെച്ച വണ്ടിയൊക്കെ ആയിരിക്കണം. മെയിനായിട്ട് നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ രണ്ടാമത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ വണ്ടീൻ്റെ കിലോമീറ്ററൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വണ്ടി കൂടുതൽ എടുക്കുന്നത്. നമ്മൾ കിലോമീറ്റർ നോക്കി നിങ്ങൾ നമ്മളെ കിലോമീറ്റർ നമുക്ക് എങ്ങനെയായാലും അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ കുറച്ച് വെക്കുക, കൂട്ടി വെക്കുക. നമ്മൾ കിലോമീറ്റർ മാത്രം നോക്കി നിങ്ങൾ വണ്ടി എടുക്കരുത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് എൻജിൻ സംബന്ധിച്ച് എൻജിൻ വർക്കോ എൻജിൻ്റെ സ്മോക്കിങ്ങോ വൈറ്റ് സ്മോക്കോ അങ്ങനെ എന്തോ ഉണ്ടോ നോക്കി ചെക്ക് ചെയ്യണം. കിലോമീറ്ററിൻ്റെ നമ്മൾ വലിയൊരു ഇത് കാണണ്ടെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ പിന്നെ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു കസ്റ്റമർ അടുത്തു നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മളെ ഈ ഒരു വണ്ടീൻ്റെ ബോഡി ഫിറ്റിങ്സ് പിന്നെ നല്ല വൃത്തിയുണ്ടോ, വണ്ടി എങ്ങനെയാണ് ഉപയോഗിക്കുന്നതൊക്കെ നോക്കിയിട്ടൊക്കെ എടുക്കാം. പക്ഷേ ആ ഒരു സംഭവം നമ്മൾ ഷോപ്പിലേക്ക് എത്തുമ്പോൾ സെയിലിനില്ല, ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ ആ ഒരു കാര്യം നോക്കിയത് നമ്മൾ അത് ഇങ്ങനെ പോളിഷൊക്കെ ചെയ്ത് സർവീസ് ചെയ്ത് നല്ല കാണുമ്പോൾ വൃത്തിയാക്കി ഒരു ടൈമിന് എടുക്കാനുള്ള ഒരു ഇതിലായിരിക്കുമല്ലോ അവിടെ കൊണ്ടുവയ്ക്കുക. അതുകൊണ്ട് നമ്മൾ പാർട്ടീൻ്റെ അടുത്ത് നിന്നോ ഒഎൽഎക്സിന്നോ അല്ലാണ്ട് വീട്ടിലൊക്കെ പാർട്ടിയായിട്ട് പോകുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ കാര്യം നോക്കിയാൽ മതി. അല്ലാണ്ട് നമ്മൾ ഈ ഒരു വൃത്തിന്റെ കാര്യം നമ്മൾ അല്ലാതെ ഷോപ്പിലൊന്നും നോക്കിയെടുത്താൽ ആ ഒരു സംഭവം നടക്കൂല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ടാക്കി നോക്കാം. അങ്ങോട്ട് വരിക, നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചാവി ഓണാക്കിയിട്ട് ഫസ്റ്റ് നമ്മൾ സെൽഫ് അടിച്ച് നോക്കിയിട്ട്
നമ്മൾ നല്ലോണം കൈ കൊടുത്തു ആക്സിലേറ്റർ നല്ലോണം റേസ് ആക്കി വെക്കുക. നമ്മൾ നല്ലോണം റേസ് ആക്കി നോക്കിയാൽ ഈ ഒരു സൈലൻസറിന്റെ ഈ ഒരു ഹോൾസ് കൂടെ നമ്മളെ എക്സോസ്റ്റിന്റെ ഇതിലൂടെ നല്ലോണം സ്മോക്ക്, വൈറ്റ് സ്മോക്ക് കണ്ടമാനം പുറത്ത് ചാടുന്നുണ്ടോ നോക്കുക. വൈറ്റ് സ്മോക്കാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. ബ്ലാക്ക് സ്മോക്ക് ഒന്നാണെങ്കിൽ കുഴപ്പമില്ല. ഈ ഒരു വൈറ്റ് സ്മോക്കാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഈ ഒരു ഓയിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ഒരു വൈറ്റ് സ്മോക്ക് നോക്കുക. വൈറ്റ് സ്മോ വൈറ്റ് സ്മോക്കോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഓയിലൊന്ന് ജസ്റ്റ് ഓയിലിന്റെ ഈ ഒരു കേജ് ഓയിൽ കേജ് അയച്ചിട്ട് നമ്മൾ ഫില്ലിങ്ങിന്റെ ഒരു കേജ് അയച്ചിട്ട് ഓയിൽ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ശേഷം നമുക്ക് ട്രേസ് ആക്കി വെക്കാം. അപ്പോൾ ഓയിൽ ഇല്ലെങ്കിൽ ഈ ഒരു സ്മോക്ക് വരില്ല. ഓയിൽ ചിലപ്പോൾ ചിലപ്പോൾ കുറച്ചൊക്കെ ഒഴിച്ചിടും ഓയിൽ. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മെയിനായിട്ട് നമ്മൾ ഈ സൈലൻസറിൻ്റെ ഉള്ളിൽ കൈയിട്ടാലും നമുക്കറിയാൻ പറ്റും ഈ ഒരു ഓയിലിൻ്റെ അംശം അങ്ങനെ എന്തോ ഉണ്ടെങ്കിൽ ഈ പിസ്റ്റൺ വർക്ക് വരിക. ആ കാര്യം മാത്രം നോക്കിയാൽ മതി ഈ പിസ്റ്റൺ കംപ്ലൈൻറ്റ്. പിന്നെ എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ടോ അങ്ങനെ പ്രത്യേക നമ്മൾ നോർമലായിട്ടുള്ള സൗണ്ടൊന്നും അല്ലാണ്ട് വേറെന്തോ സൗണ്ട് കേൾക്കുകയാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. എഞ്ചിൻ സംബന്ധിച്ച് എന്തെങ്കിലും വർക്കോ അങ്ങനെ എന്തോ വരുമെങ്കിൽ വരികയാണെങ്കിൽ കൂടുതൽ ബഡ്ജറ്റ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ബാക്കിലൊക്കെ പറ്റിയ ഒരു ആക്സിഡൻ്റ് ഒക്കെ തട്ടിയ വണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു ഷോക്ക് അപ്സറിൻ്റെ ഈ ഒരു പീസ് വേഗം പൊട്ടിപ്പോയി, ഈ ബുഷ് വരുന്ന സംഭവം പൊട്ടിപ്പോവും. അവ ശ്രദ്ധിച്ചു കൊടുത്താൽ മതി. ആക്സിഡൻറ്റിലെ വണ്ടിയൊക്കെ ആണെങ്കിൽ ഈ ഒരു ക്ലാമ്പ് പെട്ടെന്ന് പൊട്ടിപ്പോകും. അലൂമിനിയം ബിൽഡൊക്കെ ചെയ്ത് വെച്ച് കഴിയും. അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ചേസാണ്, ചേസിൻ്റെ തുരുമ്പ്, ക്ലച്ചിൻ്റെ സൗണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നോർമൽ സ്റ്റാർട്ടിങ് നോക്കി നോക്കുക. അതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഒരു എഞ്ചിൻ സംബന്ധിച്ച് നമ്മൾ ചെക്ക് ചെയ്യാൻ മാത്രം. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു എഞ്ചിൻ്റെ സൈഡിലോ അടിയിലോ താഴത്തെ എവിടെയെങ്കിലും ഒരു ഓയിൽ ലീക്കോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓയിലിൻ്റെ സൈഡോ എഞ്ചിൻ്റെ അടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എഞ്ചിൻ്റെ സൈഡിൽ നിന്ന് എവിടെന്നെങ്കിലും ഓയിലിൻ്റെ അംശം, ഓയിൽ അങ്ങനെ എന്തെങ്കിലും ഇത് ഡാമേജ് ആയിട്ട് ഒഴിച്ച് വെക്കുന്നുണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാര്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. അങ്ങനെ ഓയിൽ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ ചേസ് പൊട്ടിയതോ അടി തട്ടിയതോ അങ്ങനെ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അതൊക്കെ കണ്ണ് കറക്റ്റായി നോക്കണം. അതൊക്കെയാണ് നമ്മൾ ഈ എഞ്ചിൻ്റെ ഒക്കെ ഭാഗത്ത് നമ്മൾ കൂടുതലായി ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു ഓയിൽ ബോൾട്ട്, ഓയിൽ ബോൾട്ടിൻ്റെ സൈഡ്, പിന്നെ വെച്ച് വണ്ടി ചെരിച്ച് വെച്ചിട്ട് എഞ്ചിൻ്റെ അടി എവിടെയെങ്കിലും ഓയിൽ ലീക്ക്, ഓയിലിൻ്റെ നനവോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി നല്ലോണം ചെക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനത്തെ അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ നമ്മൾ എഞ്ചിനൊക്കെ അയച്ചിട്ട് പാക്കിങ്ങും ബെൽറ്റൊക്കെ ചെയ്യേണ്ടി വരും. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് പിന്നെ അടുത്ത നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോഡി ഷേപ്പ് ഒക്കെ ഒന്ന് നോക്കേണ്ടി. പിന്നെ നമ്മൾ നോക്കേണ്ടത് വെച്ചാൽ ഇൻഡിക്കേറ്റർ ഒന്ന് വർക്ക് ചെയ്ത് നോക്കുക. റൈറ്റ് സൈഡിലിട്ടിട്ട് അതുപോലെ തന്നെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. പിന്നെ ബാക്ക് അതുപോലെ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ രണ്ട് സൈഡും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് ഇട്ട് ഫ്രണ്ട് റൈറ്റ് നോക്കി നോക്കുക. റൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, ബാക്കും ചെക്ക് ചെയ്യുക. പിന്നെ ഹോണ് അതൊക്കെ നോക്കേണ്ടത്. പിന്നെ മീറ്റർ മീറ്ററിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി നോക്കുക. പഴയ വണ്ടിയൊക്കെ ആണെങ്കിൽ മീറ്റർ കംപ്ലൈൻ്റ് ഒക്കെ ആക്കി നോക്കണം. പുതിയ വണ്ടിയാണെങ്കിൽ ചില മീറ്ററൊക്കെ നമ്മൾ ഈ കിലോമീറ്റർ കുറച്ച് ഷോപ്പിലൊക്കെ വെക്കാൻ അങ്ങനെ എടുക്കലൊക്കെ ഉണ്ടാവും. ശ്രദ്ധിക്കണം. അതുകൊണ്ട് വണ്ടി നിങ്ങൾ നന്നായി ഓടിച്ച് നോക്കുക. പിന്നെ നമ്മൾ നോക്കേണ്ടത് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടില്ലേ, ഈ ഒരു സ്മോക്ക് സൈലൻസർ സ്ലോ വർക്കിങ്ങിൽ നിൽക്കുന്നുണ്ടോ നോക്കുക.
അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഏതെങ്കിലും ആക്സിഡൻറ്റോ, പിന്നെ അല്ലാണ്ട് ഈ ബോഡി ഷേപ്പിൽ ഈ ഒരു ഫിറ്റിങ്ങിൽ ഈ ബോഡിയൊക്കെ കറക്റ്റ് ഫിറ്റിംഗ് ആണോ നോക്കുക. ചെറിയൊരു പെട്ടെന്ന് രണ്ട് കൊല്ലമൊക്കെ പഴക്കമുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആണെങ്കിൽ വലിയ ഡാമേജ് അങ്ങനെ ഒരു ബോഡിയൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിലൊക്കെ ഈ ഒരു സ്പേസിനും ഈ ഒരു ഫിറ്റിങ്ങിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. ആക്സിഡന്റിലൊക്കെ പറ്റിയ വണ്ടിയാണ്, പുതിയ പെയിന്റും ഇതൊക്കെ അടിച്ചിട്ടുണ്ടാവും. ശ്രദ്ധിച്ച് നോക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ നോക്കേണ്ടത് വെച്ചാൽ നമ്മളെ ഷോക്ക് അബ്സർ ഫ്രണ്ട്, പിന്നെ ഈ അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലത്തെ ബോഡി കാര്യങ്ങളൊക്കെ ഫിറ്റിങ് നോക്കുക. ഫ്രണ്ട് നമ്മൾ നോക്കിയാൽ ഏകദേശം ഒരു വണ്ടി വൃത്തി കണ്ടാൽ നമ്മളെ ഈ ഒരു ഫിറ്റിങ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഫ്രണ്ട് ഫോർക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഒരു ഹാൻഡിൽ നേരെ വെച്ചിട്ട് അതേ മോഡലൊന്ന് നേരെ നോക്കി നോക്കിയാൽ ഒരു സ്റ്റഡി ആണോ നോക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ആ കറക്റ്റ് നമ്മൾ അറിയണ വണ്ടി ഒന്ന് റൺ ചെയ്ത് നോക്കണം, ഓടിച്ച് നോക്കുക. റണ്ണിങ്ങിലൊന്ന് ഓടിച്ച് നോക്കിയിട്ട് ചെറിയ ഒരു ഹാൻഡിൽ ഒരു ഭാഗത്തേക്ക് ചെരിവോ അങ്ങനെ എന്തോ ഉണ്ടെങ്കിൽ ഒരു മെക്കാനിക്കിനെ കാണിച്ചു കൊടുക്കണോ ഷോപ്പ് കൊണ്ടുപോയിട്ട്. അങ്ങനെ ആകുമ്പോൾ ഈ ഫോർക്കിന് ബെൻഡ് അങ്ങനത്തെ ഒരു കോസ്റ്റ് വരാനൊക്കെ സാധ്യത ഉണ്ടാകും, ചെക്ക് ചെയ്ത്.
അന്നപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഫ്രണ്ട് ഒരു മഡ്ഗാർഡിൻ്റെ ഇതിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ കയ്യോണ് ഒന്ന് ഉള്ളിലേക്ക് തൊട്ട് നോക്കി അറിയാം അതിന്മേൽ തുരുമ്പ് കയറിക്കുന്ന. അങ്ങനെ ഈ ഒരു ചേസാണ് നമ്മൾ ബാക്കോട്ട് ഒക്കെ ഈ ഒരു ചേസിൻ്റെ പിടുത്താണ് വരിക. അതുകൊണ്ട് ഇത് ഈ കാര്യങ്ങൾ നല്ലോണം ചെക്ക് ചെയ്ത് നോക്കുക നമ്മൾ ഏതൊരു വണ്ടി എടുക്കുകയാണെങ്കിലും ഉള്ളോട്ട് കൈ വെച്ചിട്ട്. പിന്നെ ഫോർക്കും ഡിസ്റ്റമ്പൊക്കെ തുരുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും മാറ്റം. പക്ഷേ ചേസൊക്കെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നമ്മൾ ബഡ്ജറ്റ് നല്ലൊരു റേറ്റ് വരും. ഇതൊരു വണ്ടി എടുക്കുന്ന റേറ്റൊക്കെ വരും ഇതൊരു ബഡ്ജറ്റ് ഒന്നായിട്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.